അസ്സലാമു അലൈക്കും. Welcome to my channel problems and solution. എല്ലാവർക്കും വളരെയധികം ഉപകാരപ്രദമായ വീഡിയോ ആണ്. ഞാൻ എന്നും പതിവാക്കുന്നതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചാണ് പറയുന്നത്. വീട്ടിലെപ്പോഴും പ്രശ്നമാണ്, ഒരു സമാധാനവും ഇല്ല, എനിക്കൊരുപാട് കടങ്ങളുണ്ട്, മക്കളുടെ കല്യാണം റെഡിയാവണില്ല, ജോലി റെഡിയാവണില്ല, ഇതുപോലെയുള്ള എന്ത് പ്രശ്നങ്ങളും അറിവുള്ള ഉസ്താദുമാരോട് പറഞ്ഞാൽ അവർ പറഞ്ഞു തരുന്നൊരു സൂറത്താണ് അലം നഷ്റഹ് സൂറത്ത്. എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സൂറത്തും കൂടിയാണ്. അതിലുള്ള ഒരു ആയത്തും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സൂറത്ത് ഇടയ്ക്കൊക്കെ ചൊല്ലാറുണ്ട്. അലം നഷ്റഹ് സൂറത്ത് വളരെയധികം പഠിക്കാനൊക്കെ വളരെയധികം എളുപ്പമുള്ളൊരു സൂറത്താണ്. ആ സൂറത്തിലെ ഒരു വരിയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വ ഇന്ന മഅൽ യുസ്രി യുസ്ര എന്നത്. അതിൻ്റെ അർത്ഥം എന്തെന്നാൽ, നമ്മൾ കരഞ്ഞു തളർന്നിരിക്കുന്ന സമയത്ത് ഈ ആയത്ത് നമ്മൾ ഓതുമ്പോൾ പ്രത്യേക ഒരു സുഖം കിട്ടും. അപ്പം അതിൻ്റെ അർത്ഥം അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എന്താണ്? തീർച്ചയായും പ്രയാസത്തിൻ്റെ കൂടെ ഒരു എളുപ്പമുണ്ട് എന്നാണ്. അപ്പം എന്ത് വിഷമമുണ്ടെങ്കിലും പഠിച്ച ഒരു എളുപ്പം തരും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരെങ്കിലും ഈ സൂറത്ത് ഓതിയാൽ ഞാൻ ദുഃഖിതനാരെ ആയിരിക്കുമ്പോൾ അവൻ എന്നെ വന്ന് സന്തോഷിപ്പിച്ചവനെ പോലെയായി എന്നാണ് നബി തങ്ങൾ പറയാറുള്ളത്. അപ്പം അതുകൊണ്ട് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും എല്ലാവരും ഓതിക്കോളി, ഇൻഷാ അല്ലാഹ് എല്ലാവരുടെ ദുഃഖവും മാറിക്കിട്ടും. ഹൈറായ രീതിയിൽ സമ്പത്ത് നേടാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. അപ്പം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അതിനു വേണ്ടി ഒരാഴ്ച മാത്രമാണ് ഇതിനു വേണ്ടി കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കേണ്ടത്. അപ്പം ആ ഒരു കുറച്ച് സമയം നമ്മൾ മാറ്റി വെച്ചാൽ നമ്മളെ കടങ്ങൾ വീടുക, ജീവിതത്തിലൊരു സമാധാനം ഉണ്ടാവും. അപ്പം എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം നാൽപ്പത് വട്ടം അലം നശ്റഹ് സൂറത്ത് ഓതണം. അപ്പം സുബി നിസ്കാരം, ളുഹുർ നിസ്കാരം, അസർ നിസ്കാരം, മഗ്‌രിബ് നിസ്കാരം, ഇശാക്ക്, അങ്ങനെ നാൽപ്പത് വട്ടമാണ് നമ്മൾ ഓതി ഓതേണ്ടത്. അപ്പം അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് ഓതിയിട്ട് ഒരുപാട് പേർക്ക് നേട്ടം ഉണ്ടായിക്കണേ. ഞാൻ ഇന്നും അത് ഓർക്കുന്നുണ്ട്. അപ്പം കടൽ മാർഗമുള്ള യാത്രകൾക്ക് സംരക്ഷണം നൽകുക, അതൊക്കെ ഈ സൂറത്തിൻ്റെതാണ്. അതുപോലെ ഏഴ് ദിവസം തുടർച്ചയായിട്ടാണ് ചെയ്യേണ്ടത്, അത് മുടക്കാൻ പാടില്ല. അപ്പോഴാണ് അതിൻ്റെ ഫലം കിട്ടുള്ളൂ. അപ്പം അതിനെല്ലാം നീക്കി ആശ്വാസം നൽകാനും എളുപ്പമാക്കാനും ഈ സൂറത്തിന് പവറുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കുക ഇൻഷാ അല്ലാ. ഞാൻ വെറുതെ പറയല്ല, എക്സാമിൻ്റെ സമയത്തൊക്കെ ഞാൻ ചെയ്ത് നോക്കിയ കാര്യമാണ് പഠിക്കുന്ന കാലത്ത്. അപ്പോൾ പകലും രാത്രിയും പതിവാക്കിയാൽ ഷഹീദായ മരണം അവസാന നാളിൽ തണലായി മാറുകയും ചെയ്യും. അപ്പോൾ ഷഹീദായി മരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. അപ്പം അതിന് പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി റെഡിയാവാൻ, പിന്നെ നമ്മുടെ എക്സാമിന് പോകുന്ന കുട്ടികൾക്കൊക്കെ നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ വേണ്ടി ഖുർആനിലെ ഭംഗിയുള്ളതും മഹത്വമേറിയതുമായ ഈ സൂറത്ത് ഏഴ് വട്ടം അല്ലെങ്കിൽ മൂന്ന് വട്ടമെങ്കിലും എന്നാണ് പറയുന്നത് പതിവാക്കാൻ എല്ലാവരും നോക്കുക ഇൻഷാ അല്ലാ. എല്ലാവരുടെ ആഗ്രഹങ്ങളും നടക്കും, എല്ലാ കടവും മാറും, എല്ലാവരുടെ പ്രശ്നങ്ങളും മാറും ഇൻഷാ അല്ലാ. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.